ഹലോ ഗായ്സ്, നമ്മളിന്ന് കടന്നു പോകുന്നത് ഇടുക്കിയുടെ മാത്രം സ്വന്തമായ, ഞങ്ങളുടെ നാടിന്റെ അഭിമാനമായ, രുചിയുടെ കൂട്ട്, രുചിയുടെ കലവറയായ വീട്ടിലെ ഊണ് എന്ന പേരിൽ പ്രശസ്തമായ സുശീലാമ്മയുടെ കടയിലേക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നത്. മനോഹരമായ വഴികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, അല്ലേ? ഇപ്പം തന്നെ ഇതാ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. വാതിക്കൽ നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സുശീലാമ്മ നിൽപ്പുണ്ട്. അകത്തേക്ക് നമ്മൾ ഊണിന്റെ സമയത്തല്ല ഇവിടെ എത്തിയിരിക്കുന്നത്, ഈവനിങ് സ്നാക്സിന്റെ സമയത്താണ്. ആ തിരക്കൊക്കെ ഒഴിഞ്ഞ് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. നല്ല വൃത്തിയിലും വെടിപ്പിലും അടുക്കിലും ചിട്ടയിലുമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ സുശീലാമ്മ ജില്ലാ കളക്ടറുടെ അടുത്തുനിന്ന് മക്കളോടൊപ്പം ഉപഹാരം വാങ്ങി നിൽക്കുന്ന ഒരു ഫോട്ടോയും നമുക്കായി ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് ഉച്ചത്തെ വിഭവങ്ങൾ. 23 തരം കറികൾ കൊണ്ടുള്ള ഊണാണ് ഈ ഹോട്ടലിനെ പ്രശസ്തമാക്കിയത്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് മസാല ദോശ, അതുപോലെയുള്ള വട, ചമ്മന്തി, അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഒപ്പം നമ്മൾ അവിടുത്തെ വിശിഷ്ട വിഭവമായ കപ്പയും ബീഫ് കറിയും പുട്ടും ബീഫ് കറിയുമുണ്ട്. അതും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുശീലാമ്മ അതെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല പ്രസരിപ്പുള്ള ഒരു അമ്മയാണുള്ളത്. ചൂടുള്ള പുട്ടും മോളുടെ മുന്നിലേക്ക് എത്തി. ഇതാ നോക്കൂ, ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മനോഹരമായൊരു ചിരിയാണല്ലേ. അവസാനം നമ്മൾ ബില്ലൊക്കെ തീർത്താൽ ചിരിച്ചുകൊണ്ട് നമ്മളെ നോക്കി നിൽക്കുകയാണ്. യാത്രയാക്കുന്ന ഭാഗമാണ്. നമ്മൾ രുചിയുള്ള ഭക്ഷണത്തിന് thanks പറഞ്ഞ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഹോട്ടലിലേക്ക് സ്വാഗതം.